പുതിയ വർഷത്തിൽ ഗുണഫലങ്ങൾ വർദ്ധിക്കാൻ ഓരോ നക്ഷത്രക്കാരും ചെയ്യേണ്ട കാര്യങ്ങൾ. ഒറ്റ സംഖ്യയിൽ വരുന്ന രണ്ടായിരത്തി പത്തൊൻപത് കണക്കുപ്രകാരം എല്ലാവർക്കും ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന വർഷമാണത്രേ. പുതുവർഷം അനുകൂലമാണെങ്കിലും ഗ്രഹനിലയിൽ ദോഷമുണ്ടായാൽ ഉത്തമ ഫലങ്ങൾ മൂടപ്പെടാം. ദോഷഫലങ്ങൾക്ക് അറുതി വരുത്താനും ഗുണഫലങ്ങൾ അനുഭവയോഗ്യമാക്കാനും ഓരോ നക്ഷത്രത്തിൽ ജന്മമെടുത്തവരും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇരുപത്തിയേഴ് നക്ഷത്രക്രമത്തിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്ര ജാതർ പുതിയ വർഷാരംഭത്തിൽ തന്നെ വിഷ്ണുവിനെയും ദേവിയെയും പ്രീതിപ്പെടുത്തുക. ഓരോ മാസത്തിലെയും അശ്വതി നക്ഷത്ര ദിനം ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശിവന് പിൻവിളക്ക് തെളിയിക്കുന്നത് ദാമ്പത്യ ഭദ്രതയ്ക്ക് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വെണ്ണ, കദളിപ്പഴം വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. നിത്യവും വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ഉണർവേകാൻ സഹായിക്കും. ഭരണി നക്ഷത്ര ജാതർ കുടുംബക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുക. പക്കപ്പിറന്നാൾ ദിനത്തിൽ ശിവന് ജലധാര, അന്നദാനം എന്നിവ ശ്രേഷ്ഠം. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് സർവദോഷങ്ങളുടെയും ശക്തി കുറയ്ക്കാൻ ഉത്തമമാണ്. കാർത്തിക നക്ഷത്ര ജാതർ ഗണപതി ക്ഷേത്ര ദർശനത്തിൽ ശ്രദ്ധ പുലർത്തുക. ഗണേശപ്രീതിക്കായി കറുകമാല, ഉണ്ണിയപ്പ നേദ്യം എന്നിവ സമർപ്പിക്കുക. വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്രങ്ങളിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് എല്ലാം കൊണ്ടും ശുഭകരമാണ്. രോഹിണി നക്ഷത്ര ജാതർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോടൊപ്പം തുളസിമാല, തൃക്കൈവെണ്ണ, കദളിപ്പഴം എന്നിവ ഉത്തമ മനസ്സോടെ സമർപ്പിക്കുക. ശിവക്ഷേത്രത്തിൽ ജലധാര വഴിപാട് കഴിപ്പിച്ച് പിൻവിളക്ക് വഴിപാട് കൂടി നടത്തുന്നത് ഉത്തമമാണ്. മകയിരം നക്ഷത്രജാതർ സുബ്രഹ്മണ്യ പ്രീതിക്കായി ഭജിക്കുക. പഴനിമലയിൽ ദർശനം നടത്തുന്നത് പുണ്യമായി ഭവിക്കും. ഭഗവാൻ ശ്രീ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ച് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. തിരുവാതിര നക്ഷത്രജാതർ വിഷ്ണുവിനെയും ശിവനെയും മുടങ്ങാതെ ഭജിക്കുക. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം. വ്യാഴാഴ്ച തോറുമോ പക്കപ്പിറന്നാൾ തോറുമോ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചന നടത്തുക. ദിനം തോറും അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കുന്നതാണ് ഉത്തമം. പുണർതം നക്ഷത്രജാതർ സൂര്യക്ഷേത്ര ദർശനം നടത്തുക. നെയ്വിളക്ക് സമർപ്പിക്കുന്നതും ഉത്തമം. ശിവന് ജലധാര സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്. ശിവക്ഷേത്ര ദർശന സമയത്ത് എണ്ണ കയ്യിൽ കരുതി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ചൈതന്യം വർധനയ്ക്ക് ഗുണകരമാണ്.
പൂയം നക്ഷത്രജാതർ ഗൃഹങ്ങളിലും വ്യവസായ സ്ഥാപനങ്ങളിലും ഗണപതി ഹോമം കഴിപ്പിക്കുക. ഒപ്പം ഭഗവതി സേവയും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ശ്രമിക്കുക. പാൽപായസം വഴിപാട് കഴിപ്പിക്കുക. തുളസിമാല, താമരപ്പൂവ് എന്നിവ കൈവശം കരുതി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. ദർശനം നടത്തുക. ആയില്യം. ആയില്യം നക്ഷത്രജാതർ ദേവീപ്രീതി വരുത്തുന്നതോടൊപ്പം ശാസ്താവിന് നീലപ്പട്ട്, നീലശംഖ പുഷ്പം കൊണ്ടുള്ള മാലയോ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുക. നാഗപ്രീതി വരുത്തുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. നാഗപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. മകം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ പക്കപ്പിറന്നാൾ ദിനത്തിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു ഭഗവാന് ഭാഗ്യസൂക്ത pushpanchali സമർപ്പിക്കുന്നത് ഉത്തമം. പൂരം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ പുരുഷനും സ്ത്രീയും വിഘ്ന നിവാരണത്തിനായി ഗണപതി ഹോമം, മുക്കുറ്റി pushpanchali എന്നിവ കഴിപ്പിക്കുന്നതിനോടൊപ്പം പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമം. ഉത്രം. ഉത്രം നക്ഷത്രജാതർ ശാസ്താക്ഷേത്ര ദർശനം ശനിയാഴ്ചകളിൽ നടത്തുക. ശാസ്താപ്രീതിയും ദേവീപ്രീതിയും വരുത്തുക. അയ്യപ്പന് നീരാഞ്ജനവും ദേവിക്ക് കടും പായസവും കഴിപ്പിക്കുക. ആയുർസൂക്ത pushpanchali നടത്തുക. എള്ള് തിരിയൊഴിഞ്ഞ് ദേഹദോഷം അകറ്റി ശാസ്താവിനെ വന്ദിക്കുക. അത്തം. അത്തം നക്ഷത്രജാതർ ആയില്യപൂജ നടത്തുന്നതും വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും ഉത്തമം. ഭഗവാൻ വിഷ്ണുവിന് പാലഭിഷേകം നടത്തുക. ചിത്തിര. ചിത്തിര നക്ഷത്രജാതരായവർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. പഴനിമലയിൽ കാവടിയെടുത്ത് കയറുക. കുമാരസൂക്ത pushpanchali സമർപ്പിക്കുക. നിത്യവും മുരുക സഹോദരനായ ഗണപതിയെ സ്തുതിക്കുക. ഗണേശ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുക. ചോതി. ചോതി നക്ഷത്രജാതർ വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ വന്നു ചേരാനായി മഹാവിഷ്ണു പ്രീതി വരുത്തുക. ഹനുമാൻ സ്വാമി പ്രീതിക്കായി വെറ്റിലമാല, ഗണപതി ഭഗവാന് ഉണ്ണിയപ്പം, കറുകമാല എന്നിവ സമർപ്പിക്കുക. വിശാഖം. വിശാഖം നക്ഷത്രജാതർ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹലബ്ധിക്കായി വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ഭഗവാന് മഞ്ഞപ്പട്ട്, തുളസിമാല, കദളിപ്പഴം എന്നിവ സമർപ്പിക്കുന്നതിലൂടെ ഐശ്വര്യം വർദ്ധിക്കും. അനിഴം. അനിഴം നക്ഷത്രത്തിൽ പിറന്നവർ ശനിപ്രീതി വരുത്തണം. ശാസ്താവിന് നീരാഞ്ജനം, കറുത്തപ്പട്ട് എന്നിവ സമർപ്പിക്കുന്നതോടൊപ്പം എള്ളുതിരി സമർപ്പിക്കുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ശനിദേവന് പ്രത്യേക വഴിപാട് കഴിപ്പിക്കുക. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർ മുരുകൻ, ശ്രീധർമ്മശാസ്താവ്, മഹാവിഷ്ണു പ്രാർത്ഥനയിൽ മുഴുകുക. ഈ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രദർശനം ഏറ്റവും ഉത്തമം. ഏകാദശി വ്രതം അനുഷ്ഠിക്കുക.
മൂലം. മൂലം നക്ഷത്രജാതർ ശിവന് കൂവളമാലയാണ് സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങേണ്ടത്. മഹാവിഷ്ണുവിന് പാൽപ്പായസ സമർപ്പണം പക്കപ്പിറന്നാൾ തോറും മുടക്കം കൂടാതെ നടത്തുന്നത് ഉത്തമം. ഗ്രഹങ്ങളിൽ ഗണപതി ഹോമം നടത്തുന്നത് അനിഷ്ടങ്ങൾ മാറാൻ സഹായിക്കും. പൂരാടം. പൂരാടത്തിൽ ജാതരായവർ ഹനുമാനെയും അയ്യപ്പസ്വാമിയെയും പ്രീതിപ്പെടുത്തുക. ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക്, വെറ്റിലമാല, അയ്യപ്പന് എള്ള് പായസം എന്നിവ കഴിപ്പിക്കുക. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർ ശ്രീരാമസ്വാമിയുടെ പ്രീതിക്കായാണ് പരിശ്രമിക്കേണ്ടത്. ശ്രീരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുക. തിരുവോണം. തിരുവോണം നക്ഷത്രജാതർ ദേവിയെയും വിഷ്ണു ഭഗവാനെയും ഭജിക്കുക. ലളിത സഹസ്രനാമം ജപിക്കുന്നത് ശ്രേഷ്ഠം. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. അവിട്ടം. അവിട്ടം നക്ഷത്രജാതർ ഭഗവാൻ ശ്രീ പരമശിവനെയും പുത്രൻ ശ്രീധർമ്മശാസ്താവിനെയും ഭജിക്കണം. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതോടൊപ്പം എള്ള് ചേർത്തുണ്ടാക്കിയ ചോറ് കാക്കകളെ ഊട്ടുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് ഉത്തമം. ചതയം. ചതയം നക്ഷത്രജാതർ ധന്വന്തരി ക്ഷേത്രദർശനം നടത്തി ചന്ദനച്ചാർത്ത് വഴിപാട് കഴിപ്പിക്കുക. കൃഷ്ണന് തുളസിമാല, തൃക്കൈവെണ്ണ, ശാസ്താവിന് നീരാഞ്ജനം, ശിവഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതോടൊപ്പം പക്കപ്പിറന്നാൾ തോറും ഭാഗ്യസൂക്ത pushpanchali കഴിപ്പിക്കുക. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രജാതർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പട്ട്, രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല എന്നിവ സമർപ്പിക്കുക. ലളിതാ സഹസ്രനാമം ജപിക്കുക. ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമം. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രജാതർ വിഷ്ണു ഭഗവാനെ ഭജിക്കുക, അനുഗ്രഹം നേടുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം മുതലായവ പാരായണം ചെയ്യുന്നതും പാരായണം ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ സാന്നിധ്യമായി ശ്രവിക്കുന്നതും ഏറ്റുചൊല്ലുന്നതും ഗുണകരമാണ്. രേവതി. രേവതി നക്ഷത്രജാതർ മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തുന്നതോടൊപ്പം തുളസിമാല, താമരപ്പൂക്കൾ എന്നിവ സമർപ്പിക്കുന്നത് നല്ലതാണ്. താമര ഇതൾ കൊണ്ട് കെട്ടിയ മാല സമർപ്പിക്കുമ്പോൾ ക്ഷിപ്രഫലസിദ്ധിക്ക് ഉത്തമമാണ്. ഏത് നക്ഷത്രജാതരായാലും ക്ഷേത്രദർശനത്തിന് പോകുമ്പോൾ നാലമ്പലത്തിൽ പ്രവേശിക്കുന്നത് വെറും കൈയോടെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പൂക്കൾ, എണ്ണ, തിരി എന്തെങ്കിലും ആ ക്ഷേത്രത്തിൽ പ്രാധാന്യമായിട്ടുള്ളതായിട്ടുണ്ടോ അത് കയ്യിൽ കരുതി പ്രവേശിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ Thamboolam.